aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
അപ്പച്ചൻ ചേട്ടന് റേഡിയോ ജീവിതത്തിന്റെ ഭാഗമായിട്ട് അറുപത് വർഷം. ടെലിവിഷനും സോഷ്യൽ മീഡിയയും സജീവമെങ്കിലും അപ്പച്ചൻ ചേട്ടൻ വാർത്തകൾ അറിയുന്നതും കേൾക്കുന്നതും റേഡിയോയിലൂടെ തന്നെ. മണിമൂളി പാലാട് കല്ലാനിയിൽ അപ്പച്ചൻ ചേട്ടന്റെ വീട്ടിലേക്ക് എത്തിയാൽ കേൾക്കുന്നത് റേഡിയോ വാർത്തകളും ചലച്ചിത്ര ഗാനങ്ങളുമാണ്.
ഈശ്വരിയിൽ ആദ്യം കേൾക്കാം അൻസാർ പാടിയ ഗാനം.
മണിമൂളി പാലാട് കല്ലാനിയിൽ അപ്പച്ചൻ ചേട്ടന്റെ വീട്ടിലേക്ക് എത്തിയാൽ കേൾക്കുന്നത് റേഡിയോ വാർത്തകളും ചലച്ചിത്ര ഗാനങ്ങളും. മലയാളികൾ വാർത്തകൾ അറിഞ്ഞിരുന്നതും ചലച്ചിത്ര ഗാനങ്ങൾ, നാടകങ്ങൾ എന്നിവയെല്ലാം കേട്ടിരുന്നത് റേഡിയോയിലൂടെയായിരുന്നു. രാവിലെ ആറ് അൻപത്തിയഞ്ചിന്റെ പ്രാദേശിക വാർത്തകളും ഏഴ് ഇരുപത്തിയഞ്ചിന് ഡൽഹിയിൽ നിന്നുള്ള മലയാള വാർത്തകളും കേട്ട ശേഷമായിരുന്നു ആളുകൾ ജോലിസ്ഥലങ്ങളിലേക്കും കൃഷിയിടങ്ങളിലേക്കും മറ്റും പോയിരുന്നത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനും വൈകുന്നേരം ആറ് പതിനഞ്ചിനും പ്രാദേശിക വാർത്തകളും ഉച്ചയ്ക്ക് പന്ത്രണ്ട് അൻപതിനും രാത്രി ഏഴ് ഇരുപത്തിയഞ്ചിനും ഡൽഹിയിൽ നിന്നുള്ള മലയാള വാർത്തകളും മലയാളിയുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായിരുന്നു. വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലുമെല്ലാം റേഡിയോ ഇടം പിടിച്ചിരുന്നു. ദൃശ്യമാധ്യമങ്ങൾ സജീവമായതോടെയാണ് റേഡിയോ ആസ്വാദകരുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ടായത്. ടെലിവിഷനുകൾ എല്ലാ സ്ഥലങ്ങളിലും ഇടം പിടിച്ചതോടെ വീടുകളിൽ നിന്നും റേഡിയോകൾ പടിയിറങ്ങി. എന്നാൽ തന്റെ പത്തൊൻപതാം വയസ്സ് മുതൽ റേഡിയോയിലെ പ്രാദേശിക വാർത്തകൾ ഉൾപ്പെടെ കേട്ടു തുടങ്ങിയ അപ്പച്ചൻ ചേട്ടൻ എൺപതാം വയസ്സിലും പതിവ് തെറ്റിക്കാതെ പ്രാദേശിക വാർത്തകൾ ഉൾപ്പെടെ കേൾക്കുന്നത് റേഡിയോയിലൂടെയാണ്. മികച്ച കർഷകൻ കൂടിയായ ഇദ്ദേഹം കൃഷിയിടത്തിലേക്ക് ഇറങ്ങുമ്പോഴും റേഡിയോ ഒപ്പമുണ്ട്. തന്റെ പത്തൊൻപതാം വയസ്സിൽ ഫിലിപ്സ് കമ്പനിയുടെ റേഡിയോ വാങ്ങിയത് മുതലാണ് സ്ഥിരം റേഡിയോ പ്രേക്ഷകനായി മാറിയത്.
റേഡിയോ കാണുന്ന അപ്പോൾ ഒരു പത്തൊമ്പത് വയസ്സ് മുതൽ ഇപ്പോഴും റേഡിയോ വേണമെങ്കിൽ ഉറക്കം വരണമെങ്കിൽ റേഡിയോ ഇല്ലാതെ കൊണ്ട് ഒരു നിവൃത്തിയില്ല. റേഡിയോ കേട്ടാണെങ്കിൽ വാർത്തയൊരു സുഖമാണ് കേൾക്കാൻ. ടേപ്പൊക്കെ കൊണ്ട് അതൊക്കെ ഒഴിവാക്കിയതാ.
എന്തൊക്കെ പരിപാടിയാണ് കേൾക്കുന്നത് ദിവസം?
മലയാള വാർത്ത കേൾക്കും, പിന്നെ ക്രിസ്തീയ ഗാനങ്ങൾ, ക്രിസ്തീയ വാർത്തകളൊക്കെ കേൾക്കും.
ചലച്ചിത്രഗാനമൊക്കെ കേൾക്കില്ല?
ചലച്ചിത്രം കേൾക്കും. നല്ല പാട്ടാണെങ്കിൽ അത് വെച്ചോണ്ടിരിക്കും അവിടെ. ബാറ്ററി ഇങ്ങനെ തീ- തീർന്നാലും കുഴപ്പമില്ല, കേട്ടോണ്ടിരിക്കും. കൊണ്ടുപോകും. പറമ്പ് ഇതാ പണികൾക്ക് മൂല കൊണ്ടുപോകും. അത് ഓണാക്കിയിട്ട് അവിടെ ഇരിക്കും. അവിടെ പണിയൊക്കെ എടുക്കും. അപ്പൊ എനിക്ക് കൂട്ടുപോയി റേഡിയോ.
റേഡിയോനെ ഇങ്ങനെ ഇഷ്ടപ്പെടാൻ കാരണം?
കാരണം ഒറ്റയ്ക്കല്ലേ ഇരിക്കണേ. പറമ്പിലൊക്കെ ഞാൻ തന്നെയല്ലേ ഉള്ളൂ. അപ്പൊ ഇതുകൊണ്ട് വെക്കാമെങ്കിൽ പാട്ടും കേൾക്കാം, എല്ലാം കേൾക്കാം, വാർത്തയും കേൾക്കാം, എല്ലാ സൗകര്യമുണ്ട്. അപ്പൊ റേഡിയോ വർഷങ്ങളായിട്ട് കേട്ടോ, കുട്ടിക്കാലം മുതൽ കേൾക്കുന്ന റേഡിയോ. ഫിലിപ്സ് ബസ്സിലേക്ക് ഇട്ട് തന്ന റേഡിയോ അതിങ്ങനെ കൊണ്ടുനടക്കായിരുന്നു.
A plus vision, Edakkara.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര. പന്ത്രണ്ട് ഡിഗ്രി കോഴ്സുകളും നാല് പി ജി കോഴ്സുകളും computer lab, digital studio, recording studio എന്നിവ ഉൾക്കൊള്ളുന്ന multimedia course, B C A lab, physics lab, psychology lab, library എന്നിവയും ബി കോം, ബി ബി എയോടൊപ്പം A C C A, C M A U S തുടങ്ങിയ കോഴ്സുകളും എ സി സി എയിൽ ഒൻപത് പേപ്പർ എക്സംഷനും അതോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഡിഗ്രിയും നിങ്ങൾക്ക് ലഭിക്കുന്നു. ലോകോത്തര അംഗീകാരമുള്ള ആഡ് ഓൺ കോഴ്സുകളായ C M A, Tally International, Logistics and Supply Chain Management, IATA തുടങ്ങിയവയ്ക്ക് നൂറ് ശതമാനം പ്ലേസ്മെന്റും ഉറപ്പു നൽകുന്നു. ആരോഗ്യവകുപ്പിന്റെ അംഗീകാരമുള്ള ജില്ലയിലെ ഏക Diploma in Health Inspector course, T T C, B Ed കോഴ്സുകളും എൽ കെ ജി മുതൽ നാല് വരെയുള്ള ഇംഗ്ലീഷ് മീഡിയം, പ്ലസ് വണ്ണിന് വി എച്ച് എസ് സി ഉൾപ്പെടെ പതിനാറ് ബാച്ചുകളുള്ള കേരളത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂൾ. വിശാലമായ auditorium, play ground, ladies hostel, bus സൗകര്യവും. ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.